Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നോമിനേഷൻ നടക്കുകയാണ്. നമ്മുടെ Nevin ശരത്തിനെ കുറിച്ച് കുറച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. നോമിനേഷൻ ചെയ്യാൻ വേണ്ടി കൺഫെഷൻ റൂമിൽ വന്നപ്പോൾ Nevin ആദ്യം നോമിനേറ്റ് ചെയ്തത് ശരത്തിനെയായിരുന്നു. അതിനുള്ള റീസൺ പറഞ്ഞതാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ആദിലയും Noora യും നെവീനും തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ ഒരു ഇഷ്യൂവിനെ തുടർന്നാണ് Nevin പുറത്തായതും. ആ സമയത്ത് അപ്പാനി നെവീനോട് പറഞ്ഞത്, നീ ഒരു തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കണം, അതായത് പുറത്തു പോകുമെന്ന് പറഞ്ഞാൽ നീ പുറത്തു തന്നെ പോകണമെന്ന് പറഞ്ഞ് നെവീനെ ആ പ്രശ്നത്തിൽ കൊണ്ട് ചാടിച്ചത് നമ്മുടെ അപ്പാനി ശരത്താണെന്നാണ് Nevin ഇപ്പോൾ പറയുന്നത്. എന്നിട്ട് Nevin പുറത്തു പോയതിന് ശേഷം ഇവിടെ ഉണ്ടാക്കിയ ഡ്രാമയെല്ലാം എന്തായിരുന്നു എന്നാണ് Nevin ചോദിക്കുന്നത്. അതായത് പുറത്തു പോകാൻ കാരണക്കാരി ആദിലയും Noora യാന്ന് പറഞ്ഞ് അവരോട് ദേഷ്യപ്പെടുക, അതിനുശേഷം എല്ലാവരെയും കൂട്ടി ക്യാമറയുടെ മുമ്പിൽ നിന്ന് ബിഗ് ബോസിനോട് നെവീനെ തിരിച്ചു കൊണ്ടുവരാൻ റിക്വസ്റ്റ് ചെയ്യുക, എന്തൊക്കെയാണ് ഈ കളിക്കുന്നതെന്നാണ് Nevin ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ അപ്പാനി ശരത്തിന്റെ മുഖംമൂടിയാണ് Nevin ഇപ്പോൾ അഴിച്ചു മാറ്റിയിരിക്കുന്നത്. അന്ന് Nevin ഇറങ്ങിപ്പോകുന്നതിന് പ്രധാന കാരണക്കാരൻ അപ്പാനിയാന്ന് പറഞ്ഞാണ് Nevin അപ്പാനീനെ ഇപ്പോൾ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏറെക്കുറെ ആ ഒരു ഗ്യാങ്, Akbar ഇൻ്റെ ഗ്യാങ് പൊളിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ Rena ഫാത്തിമയും ശരത്തിനെ തന്നെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ശരത്തിന്റെ ഇരട്ടത്താപ്പ് Nevin അങ്ങനെ വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും വരാം.